അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്യന്തം ദുഃഖകരവും ഖേദകരവുമായിട്ടുള്ള വാർത്തയാണ് അറിയിക്കുവാനുള്ളത്. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് മാണിക്കോത്ത് പഴയപള്ളി കുളത്തിൽ മുങ്ങിപ്പോയ 3 കുട്ടികൾ, അതിൽ 2 കുട്ടികൾ നമ്മെ വിട്ട് പിരിഞ്ഞ വിവരമാണ് അറിയിക്കുവാനുള്ളത്. 2 കുട്ടികളുടെ മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഒന്ന് പാലക്കി അസീസ്, മാണിക്കോത്ത് ശാഖ 4-ാം വാർഡ് മുസ്ലിം ലീഗിൻ്റെ ഖജാൻജി പാലക്കി അസീസിൻ്റെ മകനാണ്. മറ്റൊന്ന് കൊത്തിക്കാൽ മൂസ ഹാജിയുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു കുട്ടിയാണ്. ഈ 2 കുട്ടികളാണ് മരണപ്പെട്ടു പോയത്. മറ്റൊരു കുട്ടിയെ അതീവ ഗുരുതരാവസ്ഥയിൽ മംഗലാപുരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അള്ളാഹു ആ കുട്ടിക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സഹനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈയൊരു വേർപാടിൻ്റെ ദുഃഖം താങ്ങുവാനുള്ള ശേഷി അവർക്ക് നൽകട്ടെ. എല്ലാവരും അവരവരുടെ കുട്ടികളെ, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് വെള്ളക്കെട്ടിൽ പോകുന്നതും മറ്റും സൂക്ഷിക്കണമെന്നുകൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഞാനൊരു യാത്രയിലാണ്. ഇപ്പോൾ ഡോക്ടർമാർ സ്ഥിരീകരിച്ചതായിട്ടുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് ഈ വാർത്ത പങ്കുവെക്കുന്നത്. അബൂബക്കർ മാണിക്കോത്തുമായി സംസാരിച്ചപ്പോൾ 2 കുട്ടികളുടെ മരണവും ഡോക്ടർമാർ സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞത്. അള്ളാഹു ആ കുടുംബത്തിന് സഹനവും ക്ഷമയും ഹൈറും നൽകട്ടെ. അതേപോലെ തന്നെ ആ കുടുംബത്തിലുള്ള മരണപ്പെട്ടു പോയ ആ കുട്ടികളുടെ മാതാപിതാക്കളെ നാളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന സന്താനങ്ങളായി മരണപ്പെട്ട 2 കുട്ടികളും മാറട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.